ഡെപ്യൂട്ടി സ്പീക്കർ ചുമതല വഹിക്കെ തൻ്റെ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി ചുമതലയേൽക്കുക, അങ്ങനെയൊരു അപൂർവതയാണ് സംഭവിച്ചിരിക്കുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ് നമ്മോടൊപ്പമുള്ളത്. ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ. സാധാരണക്കാർക്കൊരു സംശയം തോന്നുന്നത് ഈ രണ്ട് ചുമതല എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകും എന്നുള്ളതാണ്.
അത് സ്പീക്കർക്കാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യമുള്ളത്. ഡെപ്യൂട്ടി സ്പീക്കർക്ക് തീർച്ചയായും സ്പീക്കർ അനുമതി അല്ലെങ്കിൽ അധികാരം തരുമ്പോൾ മാത്രമേ സ്പീക്കർ അധികാരം വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തടസ്സമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മാത്രമല്ല, വ്യക്തമായി മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ചുമതലയേറ്റത്. കഴിഞ്ഞ ഇലക്ഷൻ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ ഇലക്ഷൻ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്നു ഞാൻ. അപ്പോൾ എപ്പോൾ ചെയറിലിരിക്കുന്നോ ആ സമയത്ത് മാത്രമാണ് സ്പീക്കർ അധികാരം ഡെപ്യൂട്ടി സ്പീക്കർക്ക് അല്ലെങ്കിൽ പാനൽ ഓഫ് ചെയർമാൻമാർക്ക് ഉള്ളത്. അല്ലെങ്കിൽ സ്പീക്കർ അധികാരം തരണം. ഇപ്പം നിലവിൽ സ്പീക്കറുണ്ട്. അപ്പോൾ പിന്നെ സ്പീക്കർക്ക് അത് അതിനുള്ള അധികാരം ഡെപ്യൂട്ടി ഡെപ്യൂട്ടി സ്പീക്കർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ തടസ്സമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ഈ ജില്ലയിലെ പാർട്ടിയെ ശക്തിപ്പെടുത്തി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തിപ്പെടുത്തി നാടിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് മുഴുവൻ ജനങ്ങളെയും കൂട്ടിയോജിപ്പിച്ച് പോവുക എന്ന ദൗത്യമാണ് എന്നെ എന്നിലുള്ളത്. അത് തീർച്ചയായിട്ടും ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകും.
ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് വരാൻ വേണ്ടി പോവുകയാണ്. എങ്ങനെയാണ് സി പി ഐയുടെ ഒരു പ്രവർത്തനം ഇനി എങ്ങനെയായിരിക്കും ജില്ലയിൽ?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ശക്തിപ്പെടുത്തി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച പഞ്ചായത്തുകളിൽ നിലവിലുള്ള സാഹചര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് ആലോചിച്ച് ഒരുമിച്ച് ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടുകൊണ്ട് കൂടുതൽ സീറ്റുകൾ നേടിയെടുത്ത് മുന്നോട്ട് പോകാനുള്ള പ്രവർത്തനത്തിൽ പാർട്ടി സജ്ജമാക്കും.
ഇപ്പോൾ മെമ്പർഷിപ്പ് കുറവായതിനാൽ ജില്ലാ കൗൺസിൽ അംഗങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഭാവിയിൽ ഇനി കൂടുതൽ മെമ്പർഷിപ്പുകൾ കൊടുക്കാനുള്ള നടപടികളിലേക്കൊക്കെ പോകുമോ?
മെമ്പർഷിപ്പ് എല്ലാ വർഷവുമാണ് പുതുക്കുന്നത്. ഇടയ്ക്ക് എപ്പോഴും ഉണ്ടെങ്കിലും കാൻഡിഡേറ്റ് മെമ്പർഷിപ്പ് കൊടുക്കാൻ കഴിയും. തീർച്ചയായിട്ടും അതെല്ലാം അടുത്ത തുടർന്ന് ചേരുന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനവും ദേശീയ സമ്മേളനവും കഴിഞ്ഞ് പാർട്ടിയുടെ പുതിയ ജില്ലാ എക്സിക്യൂട്ടീവ് തിരഞ്ഞെടുത്തതിന് ശേഷം ഇത്തരം കാര്യങ്ങൾ ആലോചിച്ച് ആവശ്യമായ നടപടി ഉണ്ടാവും.
ഇടതുമുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷി ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പും വരികയാണ്. ജില്ലയിൽ അഞ്ച് മണ്ഡലങ്ങളിലും എൽ ഡി എഫ് തന്നെയാണ്. എങ്ങനെയാണ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണുന്നു C P I?
യാതൊരു സംശയവും വേണ്ട. കാരണം തുടർച്ചയായി പത്തനംതിട്ട ജില്ല ഇടതുപക്ഷത്തിനൊപ്പമാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അത് നമ്മൾ വ്യക്തമാക്കിയതാണ്. ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അടക്കം നഗരസഭയടക്കം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്ന വികസന പ്രവർത്തനങ്ങളുടെ ഫലം ഇപ്പോഴും അത് ജനങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കി, പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ ഈ അഞ്ച് നിയമസഭാ മണ്ഡലവും ഇടതുപക്ഷം നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകും.
C P I സംസ്ഥാന സെക്രട്ടറി ഇന്നലെ പറഞ്ഞത്, ബിനോയ് വിശ്വം പറഞ്ഞത്, അര സെക്കൻഡ് കൊണ്ടാണ് അങ്ങേ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തതെന്നാണ്. വിഭാഗീയത ഇല്ലേ ഇല്ല എന്ന് തന്നെ അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നു. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ മുന്നിൽ കാണുന്നുണ്ടോ?
ഒരു പ്രശ്നവും അവിടെ ഉണ്ടായിട്ടില്ല. സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ തന്നെ അര മിനിറ്റ് കൊണ്ട് തന്നെ ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുപ്പ് ഒരു മിനിറ്റ് കൊണ്ട് ജില്ലാ കൗൺസിൽ എടുത്ത് യാതൊരു പ്രശ്നവും അവിടെ ഇല്ല. ഒറ്റക്കെട്ടായിട്ട് പാർട്ടി മുമ്പോട്ട് കൊണ്ടുപോകും. Okay, thank you.
ആ, ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം വഹിക്കവേ തന്നെ ആ ആ സമയത്ത് തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനം ആ, ഏൽക്കുന്നതിനും അത് തുടർന്നുകൊണ്ട് പോകുന്നതിനും തടസ്സമില്ല എന്നാണ് ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ള കാര്യത്തിന് തന്റെ ഈ പുതിയ പദവി, ആ, പത്തനംതിട്ട സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി എന്ന പദവി ഉപയോഗപ്പെടുത്തുമെന്നും ചിറ്റയം ഗോപകുമാർ പറയുന്നു. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.